രാത്രി ഏറെ വൈകിയാണ് മുറിയിലേക്ക് കയറിയത്. ലൈറ്റിട്ടപ്പോൾ നിലത്തായി ചുരുണ്ടു കിടപ്പുണ്ടായിരുന്നു ഗീതു. അരികിലേക്ക് ചെന്നിരുന്ന് പാറിയുലഞ്ഞ മുടിയിഴകളിലൂടെ ഒന്ന് തഴുകി. അച്ഛേ, മനൂട്ടനോട് പിണങ്ങല്ലേന്ന് പറ. ചെറുമയക്കത്തിലെന്ന പോലെ അവൾ കുറുകി. അവൻ നിറഞ്ഞ കണ്ണാലെ അവളെ മടിയിലേക്കെടുത്തു കിടത്തി. മനൂട്ടാ, പിണക്കം മാറിയോ? ഇനി ഗീതു ഉമ്മ വെക്കില്ല, സത്യം. മയക്കം തെറ്റിയപ്പോൾ വേദനയാലെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ ഒന്നും പറയാതെ അവളുടെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ടിരുന്നു. പാൽ തരട്ടെ മനൂട്ട? വേദനയ്ക്കിടയിലും പുഞ്ചിരിയോടെ ചോദിച്ചു. അവന്റെ മുഖത്തെ കുഞ്ഞു ചിരി കണ്ടതും മടിയിൽ നിന്നും എഴുന്നേറ്റ് ചെന്ന് പാൽ ഗ്ലാസുമായി നിലത്തായി അവന്റെ അരികിലേക്ക് വന്നിരുന്നു. ഗീതു കുടിച്ചോ. അവൻ പാൽ അവൾക്ക് നേരെ നീട്ടി. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇത് മനൂട്ടനുള്ളതാ. മനൂട്ടൻ കുടിച്ചിട്ട് ബാക്കിയുണ്ടൽ ഗീതുവിനോട് കുടിക്കാനാ അമ്മ പറഞ്ഞേ. മനൂട്ടൻ മുഴുവനും കുടിച്ചോ. ഗീതുവിനെ അടിച്ചിട്ട് മനൂട്ടന് സങ്കടം വന്നില്ലേ? മുഴുവനും കുടിച്ചോ. അവൾ അവന്റെ ചുണ്ടിലേക്ക് പാൽ ഗ്ലാസ് വെച്ചു കൊടുത്തു. അവൻ കുടിച്ചിറക്കുന്നത് കണ്ടപ്പോഴേക്കും നുണ കയറി തുടങ്ങിയിരുന്നു. അവളെ കുസൃതിയോടെ നോക്കിക്കൊണ്ട് അവൻ അവൾക്ക് നേരെ ബാക്കി പാൽ നീട്ടി. കൊതിയോടെ ഒന്നും ഓർക്കാതെ അവൾ പാൽ മുഴുവനും കുടിച്ചു തീർത്തു. പിന്നെ അവന്റെ മടിയിലേക്ക് തന്നെ ചാഞ്ഞു. അടികൊണ്ട് ചുവന്ന കവിളിലൂടെ അവൻ നിർവികാരതയോടെ ഉറങ്ങും വരെയും വിരലോടിച്ചുകൊണ്ടിരുന്നു. കാലത്തെ അടുക്കളയിൽ നിന്നും തട്ടും മുട്ടും പെണ്ണുങ്ങളുടെ ശബ്ദവും കേട്ടാണ് മനു കണ്ണു തുറന്നത്. അടുത്തായി സുഖമായി കമിഴ്ന്നു കിടന്നുറങ്ങുന്ന ഗീതുവിനെ നോക്കിക്കൊണ്ട് ബ്രഷ് ചെയ്ത് ഉമ്മറത്തേക്ക് നടന്നു. ഏട്ടത്തി എഴുന്നേറ്റില്ലേ ഏട്ടാ? മാനസി ഒരു കപ്പ് ചായ മനുവിന് നേരെ നീട്ടി. അവൻ ഇല്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ഉമ്മറത്തെ പടിയിലേക്കിരുന്നു. അയ്യോ, ഇതെന്ത് പറ്റിയതാ ഏട്ടത്തി? കവിൾ നീലിച്ചിട്ടുണ്ടല്ലോ, എവിടെയെല്ലാം വീണോ? മാനസി എഴുന്നേറ്റ് വന്ന ഗീതുവിന്റെ കവിളിൽ ഒന്ന് തലോടി. വേദന കൊണ്ടവൾ എരിവ് വലിച്ചുവിട്ടു. മനു വെപ്രാളപ്പെട്ടുകൊണ്ട് ഗീതുവിന്റെ മുഖത്തേക്ക് നോക്കി. കവിളിൽ നീര് വന്ന് നീലിച്ചിട്ടുണ്ട്. ഇടം കണ്ണ് കുറുകിയിട്ടുണ്ട്. അവന് വേദന തോന്നി. എന്തു പറ്റിയതാ ഏട്ടത്തി? ശ്രേയയും കരുതലോടെ ഗീതുവിന്റെ കവിളിൽ പിടിച്ചു ചോദിച്ചു. മനു ആകെ വിയർക്കാൻ തുടങ്ങിയിരുന്നു. വീണു ഇന്നലെ മുറിയിൽ. നുണ പറയുമ്പോൾ അവൾ ചിരിയോടെ മനുവിനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു.
ഷോ, വല്ലാണ്ടുണ്ടല്ലോ. മാനസി വേവലാതിയോടെ വീണ്ടും അവളുടെ കവിളിൽ തലോടി. നിൽക്ക്, ഞങ്ങൾ പോയി ഐസ് എടുത്തിട്ട് വരാം. ഐസ് പിടിച്ചാൽ നീര് കുറഞ്ഞ് വേദന പോകും ട്ടോ. മാനസി ശ്രേയയും കൂട്ടി ഉള്ളിലേക്ക് നടന്നു പോകുന്നതവൾ ഇമ ചിമ്മാതെ കുഞ്ഞുങ്ങളെ പോലെ നോക്കി നിന്നു. എന്തേ ഞാൻ അടിച്ചതാണെന്ന് പറയാഞ്ഞേ? കാതിനരുകിൽ പതിഞ്ഞ അവന്റെ നിശ്വാസമേറ്റ് അവൾ അവനെ ഞെട്ടിപ്പിടിച്ചു തിരിഞ്ഞു നോക്കി. മനൂട്ടനെ എല്ലാരും വഴക്കു പറയും, അപ്പൊ മനൂട്ടന് സങ്കടം വരൂലേ, അതാ. അവൾ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അതേ ചിരിയോടെ തന്നെ നിഷ്കളങ്കമായി പറഞ്ഞു. അവന്റെ ഉള്ളു പിടഞ്ഞു. വല്ലാതെ നോവുന്നുണ്ടോ? അവന്റെ ശബ്ദം നേർത്തു. അവൾ ഇല്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ആദ്യമായി അവൻ അവളോട് സ്നേഹം തോന്നി. പാവം പെണ്ണ്. മാനസിയും ശ്രേയയും ചേർന്ന് ഐസ് പിടിച്ചു കൊടുക്കുന്നതും നോക്കി അമ്മയും അവനും ഉമ്മറത്തെ ചാരുപടിയിലിരുന്നു. അപ്പോഴേക്കും ഉറക്കമുണർന്ന് ദീപക്കും അഭിജിത്തും വന്നിരുന്നു. എല്ലാവർക്കുമുള്ള ചായയുമായി സ്വാതി ഉമ്മറത്തേക്ക് വന്നു. മനുവിന് നേരെ അത് നീട്ടുമ്പോൾ അവൾ അവനെ സൂക്ഷ്മമായി നോക്കി. അവൻ ഗീതുവിനെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐസ് തട്ടുമ്പോഴുള്ള മുഖഭാവങ്ങൾ ചിരിയോടെ ഒപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്വാതിക്ക് ഉള്ളിലെന്തോ കൊണ്ടുകയറി. ആ ഭ്രാന്തിയോടും പ്രണയമോ? അവൾക്ക് മനുവിനോട് ദേഷ്യം തോന്നി. വന്ന ദേഷ്യം സഹിച്ചു പിടിച്ച് അവൾ അടുക്കളയിലേക്ക് നടന്നു. എനിക്ക് മൂന്നെണ്ണം മനൂട്ടാ, ഇഡലി പാത്രത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ടവൾ നുണയോടെ പറഞ്ഞു. മേശയ്ക്ക് ചുറ്റും എല്ലാവരും ഇരിപ്പുണ്ട്. മൂന്നെണ്ണം കൊടുത്തിട്ടും മതിയാവാതെ ഇനിയും ഇനിയുമെന്ന് കൊതിയോടെ പറയുന്നുണ്ട്. ഇത് നിനക്ക് വിഴുങ്ങാൻ മാത്രം ഉണ്ടാക്കിയതല്ല, ഇവിടെയുള്ള എല്ലാവർക്കും കഴിക്കാൻ ഉണ്ടാക്കിയതാ. ഇത്രയും വലിയ വയറായിരുന്നേൽ കാലത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഉണ്ടാക്കണമായിരുന്നു. ശുഭ ഇഡലിപ്പാത്രം തട്ടിപ്പറിച്ച് വാങ്ങിക്കൊണ്ട് എല്ലാവരുടെയും പ്ലേറ്റിലേക്കും ബാക്കി ഉണ്ടായിരുന്ന ഇഡലി ഇട്ടുകൊടുത്തു. എല്ലാവരുടെ മുഖവും ഒന്നു മങ്ങി. സ്വാതി മാത്രം ഒരു ഗൂഢ മന്ദസ്മിതത്തോടെ ഗീതുവിനെയും മനുവിനെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. കിട്ടിയ ഇഡലി കഴിച്ചു കഴിഞ്ഞ ഉടൻ അവൾ മനുവിനെ നോക്കി സങ്കടത്തോടെ ഇരുന്നു. അവൻ വാത്സല്യത്തോടെ സാമ്പാറിൽ മുക്കി അവൾക്ക് നേരെ അവന്റെ ഇഡലി നീട്ടി. അവൾ കണ്ണുമിഴിച്ചു ചിരിച്ചുകൊണ്ട് അവൻ കൊടുത്തത് മുഴുവനും കഴിച്ചു. ഇമ്മാതിരി തോന്നിയാസമൊന്നും ഈ വീട്ടിൽ നടക്കില്ല. കെട്ടിക്കാൻ പ്രായമായ ഒരു പെണ്ണുകൂടെ ഈ വീട്ടിലുണ്ട്. അപ്പോഴാ ഈ വിവരം കെട്ടതിന്റെ കൂടെയുള്ള ശൃംഗാരം. ശുഭ ദേഷിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. അവർക്ക് പിന്നാലെ സ്വാതിയും. മനു അതൊന്നും കാര്യമാക്കാതെ അവശേഷിച്ച ഇഡലിയും അവൾക്ക് വായിൽ വെച്ചു കൊടുത്തു. ബാക്കി എല്ലാവരും ചെറു ചിരിയോടെ അവരെ തന്നെ നോക്കിയിരുന്നു.
നിന്റെ അമ്മ എന്ത് സാധനമാണ് സ്വാതി? സുഖമില്ലാത്ത ആളല്ലേ ഏട്ടത്തി? എന്ത് പെരുമാറ്റമാണ്? ടു ബി ഫ്രാങ്ക്, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. നീ എന്തിനാ അമ്മയ്ക്കൊപ്പം എഴുന്നേറ്റ് പോയത്? ഇനി മേലാൽ ഇതുപോലെ കാണിച്ചാൽ ആള് കൂടിയിരിക്കുന്ന സഭയാണെന്നൊന്നും നോക്കില്ല. മുഖമടച്ച് ഞാൻ ഒരെണ്ണം വെച്ചു തരും. ദീപക് മുറിയിൽ നിന്നും ദേഷ്യത്തോടെ സ്വാതിക്ക് നേരെ ചാടി. അവൾ ഭയത്താൽ ഒന്ന് തലയനക്കി. മനു, നീയൊന്നിങ്ങ് വന്നേ. ഹാളിൽ നിന്നും അമ്മ വിളിച്ചു പറയുന്നത് കേട്ട് കുളിച്ച നനവാർന്ന ഗീതുവിന്റെ മുടിയവൻ വേഗത്തിൽ തുവർത്തി. ഗീതു, അലമാരയിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്തിട് കേട്ടോ, അപ്പോഴേക്കും ഞാൻ ഓടി ഇങ്ങ് വരാം. മുടിയിൽ ഉണങ്ങിയ തോർത്ത് ചുറ്റിക്കെട്ടി കൊടുത്തുകൊണ്ടവൻ താഴേക്കിറങ്ങി. എന്താ അമ്മ വിളിച്ചേ? മാനസി പറയുമായിരുന്നു, കല്യാണം കഴിഞ്ഞാൽ ഹണിമൂണെന്നൊക്കെ പറഞ്ഞൊരു പോക്കുണ്ടല്ലോ. എന്തായാലും 3 കല്യാണം കഴിഞ്ഞു, എന്നാൽ പിന്നെ 3 പേർക്കും കൂടെ പൊക്കൂടെ എന്ന്. ദീപക്കിനും അഭിജിത്തിനും പൂർണ്ണ സമ്മതം. നിന്റെ തീരുമാനം എന്താ? ദീപക്കിനെയും അഭിജിത്തിനെയും പോലെയാണോ മനു? കൂടെയുള്ളത് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒന്നല്ലേ? ശുഭയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. സ്വാതിയുടെ മുഖത്തെ പുച്ഛ ചിരി കൂടെ കണ്ടതും മറ്റൊന്നും ഓർക്കാതെ മനുവും വരുന്നുണ്ടെന്ന് പറഞ്ഞു. സ്വാതിയുടെ മങ്ങിത്തുടങ്ങിയ മുഖം കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു മനുവിന്. അവൻ ഓടി മുകളിലേക്ക് കയറി. മുറിവാതിൽ തുറന്നതും ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. ഉടുത്തിരുന്ന ടവൽ ഊരിമാറ്റി പരിപൂർണ നഗ്നയായി അലമാരിയിലെ താഴത്തെ തട്ടിൽ നിന്നും ഡ്രസ്സുകൾ വലിച്ച് താഴെയിടുന്ന ഗീതുവിനെ കാണെ അവന്റെ കണ്ണുകളിൽ നനവ് പടർന്നു. കിടക്കയിലുണ്ടായിരുന്ന പുതപ്പെടുത്തവൻ അവളെ ദേഹമാകെ പുതപ്പിച്ച് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഉടുപ്പ് കിട്ടിയില്ല മനൂട്ടാ. അവൾ തിരിഞ്ഞ് അലമാരയ്ക്കുള്ളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. മനു അവളുടെ മുഖത്തെ കൈക്കുള്ളിൽ കോരിയെടുത്തു. ഇനി ഒരിക്കലും ഗീതൂട്ടി ഉടുപ്പിടാതിരിക്കരുത്. കുളി കഴിഞ്ഞാൽ പുതിയ ഉടുപ്പിടണത് വരെ ആ ടവൽ അഴിച്ചു മാറ്റരുത് കേട്ടോ. അവൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും അലമാരയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൾ. നീ കേട്ടില്ലേ? അവൻ ഒച്ചയെടുത്ത് പേടിപ്പിച്ചതും ഊവെന്ന് തലയാട്ടി പേടിയോടെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ഒളിച്ചു. നമ്മൾ എങ്ങോട്ടാ മനൂട്ടാ? കാറിന്റെ വിൻഡോ ഗ്ലാസ്സിലൂടെ അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. നമ്മളെല്ലാം ചേർന്ന് ഹണിമൂണിന് പോവല്ലേ ഏട്ടത്തി? പിന്നിലെ സീറ്റിൽ നിന്നും മാനസി ചിരിയോടെ മറുപടി പറഞ്ഞു. ഹണിമൂൺ വെച്ചാൽ? ആ പൊട്ടിപ്പെണ്ണിന്റെ കണ്ണുകൾ ആകാംക്ഷയിൽ വിടർന്നു. നേർത്തൊരു നാണത്തോടെ മാനസി അഭിയുടെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. വെറുതെ സ്വാതിയെ നോക്കിയപ്പോൾ ദീപകിന്റെ കയ്യിൽ വിരൽ കോർത്തു പിടിച്ച് എന്തൊക്കെയോ സ്വകാര്യങ്ങൾ പറയുന്ന തിരക്കിലാണ്.
കണ്ണുകൾക്കൊരു പിടച്ചിലേറ്റതുപോലെ അവൾ മനുവിനെ നോക്കി. എങ്ങോട്ടും നോട്ടമെറിയാതെ ഡ്രൈവിങ്ങിലാണ് ശ്രദ്ധ. ഇടയ്ക്കിടെ പിന്നോട്ട് നോക്കിക്കൊണ്ട് ഇഷ്ടത്തോടെ അവന്റെ തോളിലേക്ക് കണ്ണുമടച്ചു ചാഞ്ഞു. അവൻ തല്ലുമോ എന്ന ഭയന്ന് ഉറങ്ങിയതുപോലെ അഭിനയിച്ചു. സ്വാതിയുടെ ചുവന്നു വരുന്ന കണ്ണുകൾ കണ്ണാടിയിലൂടെ കണ്ടതും മനു ഉള്ളു നിറഞ്ഞ ചിരിയാലെ ആ പൊട്ടിയെ നോക്കി. 3 കപ്പിൾസിനും 3 റൂം. റൂമിൽ എത്തിയ പാടെ ഗീതു ഓടിച്ചെന്ന് കട്ടിലിലേക്ക് വീണു. ഹണിമൂന്ന് വെച്ചാൽ എന്താ മനൂട്ടാ? വീണ്ടും അതേ ചോദ്യം. ബാഗും ഫോണുമൊക്കെ ഒരിടത്തേക്കൊതുക്കി വെച്ചവൻ അവൾക്കരികിലേക്ക് ചെന്നിരുന്നു. ദാ ഇങ്ങനെ സ്ഥലമൊക്കെ കണ്ട് ആടിപ്പാടി നടക്കുക, അതാണ് ഹണിമൂൺ. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. അവൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് വീണ്ടും കിടക്കയിലേക്ക് ചാഞ്ഞു. യാത്രാക്ഷീണം കാരണം എല്ലാവരും കുറച്ചു നേരം ഉറങ്ങി. സ്ഥലങ്ങൾ കാണാനായി ഇറങ്ങുമ്പോൾ അവൾ മുന്നിലായി ഓടി. പരിഭവങ്ങളോ വെറുപ്പോ മടുപ്പോ ഒന്നുമില്ലാതെ മനു അവൾക്ക് പിന്നാലെ നടന്നു. ഇടയ്ക്കെപ്പോഴോ തിരിഞ്ഞു നോക്കിയപ്പോൾ ഏതൊക്കെയോ ഭാഗങ്ങളിൽ നിന്ന് കൈ കോർത്തു പിടിച്ചും എന്തൊക്കെയോ പറഞ്ഞു ചിരിച്ചും ഫോട്ടോ പിടിച്ചും നടന്നു വരുന്ന സ്വാതിയെയും ദീപക്കിനെയും കണ്ടു. കുറച്ചല്പം മാറി മാനസിയും അഭിയും അതുപോലെ തന്നെ നിൽക്കുന്നത് കണ്ട് അവൾ ഓടി മനുവിൻ്റെ അരികിലേക്ക് ചെന്നു. അവൻ അവളെ ആദ്യമായി എന്ന പോലെ നോക്കി. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടെ സ്വാതിയെയും മാനസിയെയും തേടിപ്പോയി. പിന്നെ ഒരു കൊച്ചു കുട്ടിയുടെ ലാളിത്യത്തോടെ അവനെ നോക്കിക്കൊണ്ടിരുന്നു. ഫോട്ടോ എടുക്കണോ? അകലെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന മാനസിയെ നോക്കിക്കൊണ്ട് മനു ഗീതുവിനോട് ചോദിച്ചു. അവൾ വേണമെന്ന് മൂളി സന്തോഷത്താൽ തുള്ളിച്ചാടി. അവന് മുന്നിലായി കുറുമ്പോടെ ഓരോരോ കോലത്തിൽ ഫോട്ടോയ്ക്കായി നിന്നു കൊടുത്തു. ഓടിച്ചെന്നവൻ്റെ അരികിലായി നിന്ന് എടുത്ത ഫോട്ടോകൾ ഉത്സാഹത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അതേ സന്തോഷത്തോടെ മാനസിയെ തിരിഞ്ഞു നോക്കി. അവൾ അവിടെ അഭിയുടെ മാറിലായി പറ്റിച്ചേർന്ന് നിന്ന് സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. അത് കണ്ടതും വീണ്ടും മനുവിനെ മിഴികൾ ഉയർത്തി നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവളുമായവൻ മുൻപോട്ട് നടന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.